ഒരാളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ആ ചതിക്കുന്ന ഫീലിങ്സും ആ ഒരു വേദനയുണ്ടല്ലോ. ഞാനൊരു 3 മാസത്തോളം ഞാൻ ഉറങ്ങിയിട്ടില്ല. അച്ഛൻ്റെ അമ്മയുടെ വാക്കും കേൾക്കാതെ ഞാൻ ഇറങ്ങി പോയിട്ടാണല്ലോ എനിക്കിത് പറ്റിയെന്നുള്ളൊരു വിഷമം എനിക്ക്. നാട്ടുകാരുടെ കളിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ ദൈവമേ, അമ്മാതിരി കളിയാക്കുമായിരുന്നു എന്നെ കളിയാക്കുന്നത്.
പ്രണയവിവാഹമായിരുന്നു. അച്ഛന്റെ കൂടെ ജോലിക്ക് വന്ന ആളോട് തോന്നിയ പ്രണയം. അന്ന് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എട്ടും ഒട്ടും തിരിയാത്ത പ്രായം. പ്രണയം വളർന്നു. ഒരു തവണ ഒളിച്ചോടാൻ ശ്രമിച്ചു, നടന്നില്ല. ചെറിയ പ്രായമല്ലേ, പോലീസ് പിടിച്ചു. രണ്ടുപേരെയും രണ്ട് വഴിക്ക് പിരിച്ചു വിട്ടു. പക്ഷെ പ്രണയമാണല്ലോ, ആരൊക്കെ എതിർത്താലും അകറ്റാൻ ശ്രമിച്ചാലും പ്രണയം അതിന്റെ പുതിയ വഴികൾ തുറക്കും. അങ്ങനെ ആ പ്രണയം വീണ്ടും വളർന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സായാഹ്നത്തിൽ അവർ രണ്ടുപേരും ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വിവാഹിതരായി, രണ്ട് കുഞ്ഞുങ്ങളായി, എല്ലാം കൊണ്ടും സന്തോഷകരമായിട്ടുള്ള ജീവിതം. അതിനിടയിലാണ് ആ ദുരന്തം സംഭവിക്കുന്നത്. ഭർത്താവിന് അവിഹിതം. ആ സ്ത്രീയെ അയാൾ കല്യാണം കഴിച്ചു. ആദ്യ രാത്രിയിൽ ഇയാൾ പഴയ ഭാര്യയ്ക്ക് വീഡിയോ കോൾ ചെയ്തു. എന്നിട്ട് വീഡിയോ കോൾ വഴി തന്റെ പുതിയ ഭാര്യയെ പരിചയപ്പെടുത്തി. ഈ സ്ത്രീ ആകെ തകർന്നു പോയി. ഇത് സിനിമാ കഥയല്ല കേട്ടോ. amrita tv comedy masters എന്ന പരിപാടിയിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള sharika എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ലൈഫ് സ്റ്റോറിയാണ്. കോമഡി മാസ്റ്റേഴ്സിലെ ഒരു എപ്പിസോഡ് ഇന്നലെ യാദൃശികമായി യൂട്യൂബിൽ കാണാനിടയായി. അങ്ങനെയാണ് ശാരികയുടെ ജീവിത കഥ ഞാൻ അറിയുന്നത്. അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ശാരികയുടെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമാണ്. പ്രണയകഥ പറയുമ്പോൾ എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ടാണ് sharika തുടങ്ങുന്നത്. എന്നാൽ ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോൾ ശാരികയും കരഞ്ഞു, കേട്ടിരുന്നവരും കരഞ്ഞുപോയി. എന്തായാലും നമുക്ക് ശാരികയിൽ നിന്ന് തന്നെ ബാക്കി കഥകൾ കേട്ടു നോക്കാം.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ് വീട്ടിലാരുമില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചോദിച്ചു. പോവാനല്ല, കറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇയാൾക്കൊരു സ്ഥലം കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഞാൻ അങ്ങനെ തിരുവനന്തപുരത്തോട്ടൊന്നും അങ്ങോട്ട് പോയിട്ടില്ല, നമ്മുടെ ഇവിടെ കൊല്ലമല്ലേ. അപ്പം നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു സ്ഥലത്ത് പോവാൻ, പോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവിടെ അപ്പൊ ഭയങ്കര ഒരു കെട്ടിടോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. ഞങ്ങൾ രണ്ടും കൂടെ ബസ് കയറി അവിടെ ചെന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ട് കാണിച്ചു തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ എല്ലാവരും പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടാണ് sharika കഥ പറഞ്ഞു തുടങ്ങിയത്. പക്ഷെ ആ കഥക്ക് ദുരന്തപൂർണ്ണമായ ഒരു ട്വിസ്റ്റ് വരാനുണ്ടെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പിന്നെയും പ്രശ്നം. രണ്ടാമത് ഞങ്ങൾ ഒളിച്ചോടി.
വീണ്ടും
അപ്പം വീട്ടിലൊക്കെ അറിഞ്ഞ് ആകെ പ്രശ്നമായി പോയി. എല്ലാവരും അറിഞ്ഞ് നാട് മൊത്തമൊക്കെ അറിഞ്ഞ് നാട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. എല്ലാവരും ഇടപെട്ടു. അപ്പം അമ്മയൊക്കെ പറഞ്ഞു ഇനി വേണ്ട, ഇനി അവളെ ഞങ്ങൾക്ക് വേണ്ട, നാണക്കേടായിട്ടില്ലേ, ഇനി വേണ്ട, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മോളില്ല, പോട്ടെ എന്നൊക്കെ പറഞ്ഞ അമ്മയും അച്ഛനൊക്കെ.
അതെ.
അങ്ങനെ ഞാനും പിന്നെ ആളെ മതി എന്ന് പറഞ്ഞ് ഞാനും അങ്ങ് നിന്ന്. സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പോകത്തില്ല, ഞാൻ ആളുടെ കൂടെ പോകത്തുള്ളൂ, എനിക്ക് ആൾ മതി എന്നും പറഞ്ഞ് ഞാൻ ആളുടെ കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ സുഖ ലൈഫായിരുന്നു.
ഓക്കെ, പ്രണയിച്ച് വിവാഹം ചെയ്തവരിൽ, പ്രത്യേകിച്ച് ഒളിച്ചോടി വിവാഹം ചെയ്തവരിൽ ഒട്ടുമിക്ക ആളുകളും ജീവിതത്തിൽ ഈ ഒരു ഫേസിലൂടെ കടന്നു പോയിട്ടുണ്ടാകും അല്ലെ? ഒരു ഭാഗത്ത് പോറ്റി വളർത്തിയ അച്ഛനും അമ്മയും, മറുഭാഗത്ത് ഒരുപാട് പ്രണയിച്ചു മനസ്സ് പങ്കുവെച്ച ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ട നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാമുകൻ. ഇവരിൽ ആര് തെരഞ്ഞെടുക്കും? ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു നിമിഷമാണിത്. രണ്ടിലൊരാളെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. പക്ഷെ വേറെ വഴിയില്ല, ഒട്ടുമിക്ക പെൺകുട്ടികളും കാമുകന്റെ കൂടെ പോകാനായിരിക്കും തീരുമാനമെടുക്കുക. അതങ്ങനെയാണ്. അച്ഛനമ്മ സെന്റിമെന്റ്സിനേക്കാളും ആ സമയത്ത് പ്രണയത്തിനായിരിക്കും എല്ലാവരും മുൻതൂക്കം കൊടുക്കുന്നത്. അത് ആ പ്രായത്തിന്റെയും പ്രണയത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ പ്രത്യേകതയാണ്. അതിനിപ്പോ ആരെയും പൂർണ്ണമായി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷെ മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ഉചിതമെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല കേട്ടോ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഞങ്ങൾ ഡിവോഴ്സാണ്. ആള് വേറെ കല്യാണം കഴിച്ചു. ഞാനും എൻ്റെ കുഞ്ഞുമായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. ഇപ്പം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കാനോ എടുക്കാനോ ഒന്നും പോയിട്ടില്ല, വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷെ എനിക്കൊരു പാഠം കിട്ടി അതിലൂടെ. ഒരാളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ആ ചതിക്കുന്ന ഫീലിങ്സും ആ ഒരു വേദനയുണ്ടല്ലോ. ഞാനൊരു 3 മാസത്തോളം ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഓക്കെ, ഈ പ്രണയിക്കുന്നവരും ഒളിച്ചോടുന്നവരും ഒക്കെ മാതാപിതാക്കളെ വേദനിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന്റെ കാരണം ഇതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചപ്പോൾ ശാരികയ്ക്ക് ആകെ കൂട്ടിനുണ്ടായത് അവളുടെ മാതാപിതാക്കൾ മാത്രമാണ്. എനിക്കിനി ഇങ്ങനെ ഒരു മകളെ വേണ്ട എന്ന് പറഞ്ഞ അതേ അമ്മ തന്നെയാണ് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ആ മകളെ ചേർത്ത് പിടിച്ചത്. ഒരു മാതാവിന്റെ സ്നേഹം നമുക്കൊരിക്കലും അളക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. പക്ഷെ ഇതിന് നേരെ വിപരീതമായിട്ടുള്ള മാതാപിതാക്കളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പ്രണയിച്ചതിന്റെ പേരിൽ മക്കളെ കൊന്നു കളയുന്നവർ വരെയുണ്ട്. അതിപ്പോ നമ്മൾ എന്ത് കാര്യം എടുത്താലും അങ്ങനെ തന്നെ ആണല്ലോ. ഈ ലോകത്ത് പൂർണ്ണമായ നന്മയും പൂർണ്ണമായ തിന്മയും ഇല്ല. എല്ലാം ഒരു ഗ്രേ ഷെയ്ഡിലാണ് നിലകൊള്ളുന്നത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കല്യാണം കഴിഞ്ഞു, വേറെ കല്യാണം കഴിഞ്ഞു, 2 മക്കളായി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഡിവോഴ്സ് ആവുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയിൽ എന്നെ വീഡിയോ കോൾ വിളിച്ച് എന്നെ കാണിച്ചു തന്നു. എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങ് അപ്പുറമായി പോയി.
വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലെ? ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഭർത്താവിന് മറ്റൊരു പെണ്ണിനോട് റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ ഏതൊരു പെണ്ണും തകർന്നു പോകും. ഇവിടെ ശാരികന് കാര്യം എടുത്തു നോക്കൂ. ഭർത്താവ് ശാരിക ഉപേക്ഷിച്ചു, മറ്റൊരു പെണ്ണിന് വിവാഹം ചെയ്തു, എന്നിട്ടോ ഫസ്റ്റ് നൈറ്റിൽ വീഡിയോ കോൾ ചെയ്തേക്കുന്നു. ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഏതൊരു പെണ്ണും തകരുകയില്ല, തകർന്ന് തരിപ്പണായി പോകും. അവിഹിത ബന്ധത്തിലുള്ള പെണ്ണിനെ കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റിൽ പഴയ ഭാര്യയെ വീഡിയോ കോൾ ചെയ്ത ഇയാളെ അക്ഷരം തെറ്റാതെ സൈക്കോ എന്ന് വിളിക്കേണ്ടി വരും. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തോടു കൂടി ശാരികയുടെ ജീവിതം ആകെ ഇരുട്ടിലായി പോയി. അതിനെക്കുറിച്ച് ശാരിക തന്നെ പറയുന്നൊന്ന് കേട്ടോക്കാം.
അച്ഛൻ്റെ അമ്മയുടെ വാക്കും കേൾക്കാതെ ഞാൻ ഇറങ്ങി പോയിട്ടാണല്ലോ എനിക്കിത് പറ്റിയെന്നുള്ളൊരു വിഷമം എനിക്ക്. നാട്ടുകാരുടെ കളിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ ദൈവമേ, അമ്മാതിരി കളിയാക്കുമായിരുന്നു എന്നെ കളിയാക്കുന്നത്. നീ എന്ത് കണ്ടിട്ടാ നീ പോയത്, നീ അതില്ലേ ഇതില്ലേ, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ ഒന്ന് അന്ന് എൻ്റെ കുഞ്ഞിന് 1.5 വയസ്സേ ഉള്ളായിരുന്നു. ആ കുഞ്ഞിനെ കൊണ്ട് ഞാൻ വീട്ടിൽ വന്നായിരുന്നു. അപ്പം അച്ഛൻ ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് മാത്രം പറ്റത്തില്ലല്ലേ. പിന്നെ അത് മാത്രമല്ല, പിന്നെ അനിയത്തിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും കടങ്ങളായി, വീട് ലോൺ വെച്ചു.
അച്ഛന്റെയും അമ്മയുടെ വാക്ക് കേൾക്കാതെ ഇറങ്ങി പോയതുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തു ഒരുപാട് വിഷമിച്ചിരുന്നു എന്ന് ശാരിക തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു റിഗ്രറ്റിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരുന്ന ഒരാളെ കല്യാണം കഴിച്ചാലും ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്നൊന്നും യാതൊരു ഉറപ്പുമില്ലല്ലോ. പ്രണയവിവാഹമാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ കോമൺ ആയി സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾറെഡി ഭർത്താവ് പോയ വിഷമത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കുറ്റബോധം കൂടി മനസ്സിലിട്ട് വെറുതെ ഇടങ്ങാറാവുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കേട്ടോ.
ആകെ പ്രശ്നമൊക്കെ ആയി. അത് കഴിഞ്ഞ ശേഷം ഞാൻ കരുതി ജോലിക്ക് പോയി തുടങ്ങാം, കുഞ്ഞിനെ കൊണ്ട് തന്നെ കുഞ്ഞുണ്ടല്ലോ, കുഞ്ഞിനെ നോക്കണ്ടേ, എത്രയായാലും ഞാൻ പ്രസവിച്ച കുഞ്ഞല്ലേ. ഒരാളെ ആളും കൊണ്ടുപോയി, ഒരാളെ എൻ്റെ കയ്യിലും തന്ന്. എനിക്ക് ഒരേ സമയം രണ്ട് ദുഃഖം എനിക്ക്. ഒന്ന് എൻ്റെ കുഞ്ഞു പോയി, രണ്ട് എൻ്റെ ഭർത്താവ് പോയി. രണ്ടുപേരും അവരവിടെ വിളിക്കും, മോൻ വിളിക്കും, സംസാരിക്കും. ഇപ്പോഴും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ, ഒരു സ്ത്രീ എന്തും സഹിക്കും, പക്ഷെ സ്വന്തം കുഞ്ഞിനെ പിരിഞ്ഞിരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. മറ്റൊരു പെണ്ണിന്റെ കൂടെ പോയതും പോരാഞ്ഞിട്ട് ശാരികയിൽ നിന്നും ആ കുഞ്ഞിനെയും ഇയാൾ തട്ടിയെടുത്തു എന്നുള്ളതാണ്. ഭർത്താവും പോയി, കുഞ്ഞും പോയി. ഉള്ളിൽ നിറയെ ചതിക്കപ്പെട്ടതിന്റെ വിഷമം, ഇനി ജീവിക്കാൻ പ്രായമായ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കണമല്ലോ എന്നുള്ള വിഷമം. അങ്ങനെ തന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും കരയില്ലാ കയത്തിൽ മുങ്ങി നിന്നപ്പോഴും ശാരിക തളർന്നില്ല. കുഞ്ഞിനെ നന്നായി വളർത്തണം, മാതാപിതാക്കളെ ഇനി കഷ്ടത്തിലാക്കരുത്. ഈ രണ്ട് ലക്ഷ്യങ്ങൾ അവളുടെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി എന്ത് ജോലി ചെയ്യാനും അവൾ തയ്യാറായിരുന്നു. അതിരാവിലെ പത്രം ഇടാൻ പോയി, പകൽ സമയത്ത് പെട്രോൾ പമ്പിലും രാത്രി തട്ടുകടയിലും ജോലി ചെയ്ത് അവൾ കുടുംബം പോറ്റി. സ്വന്തം കാര്യം അവൾ ശ്രദ്ധിക്കാറേ ഉണ്ടായിരുന്നില്ല. സ്വന്തമായി നല്ലൊരു വസ്ത്രം പോലും അവൾ വാങ്ങിയില്ല. സമ്പാദിക്കുന്ന പൈസ കൊണ്ട് മോനെ നന്നായി നോക്കണം, ആ ഒരു ലക്ഷ്യം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ബാക്കി നോക്കാം.
എൻ്റെ കുഞ്ഞെന്നോട് ചോദിക്കുന്നു, അമ്മ അമ്മയ്ക്ക് ആരും ഇല്ലെങ്കിലും ഞാനില്ലേ അമ്മ അമ്മയ്ക്ക്, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? ആ പൊടി കുഞ്ഞെന്നോട് എത്ര ചോദിക്കുന്നു, ഞാനില്ലേ? എൻ്റെ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഞാൻ മരിക്കാൻ ഒരുങ്ങി കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു, എന്തിനാ ഞാൻ മരിക്കുന്നത്, എന്തിനാ അയാൾ പോയാലും ഞാൻ മരിക്കുന്നത് എന്തിനാ? എൻ്റെ കുഞ്ഞിനെ ഞാൻ ജീവിക്കണ്ടേ, അവനെ ഞാൻ നോക്കണ്ടേ? ആരും ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞുണ്ടാവും എന്നറിയാം. കുഞ്ഞിനെ വളർത്തണം, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം. ഈ കളിയാക്കിയ ആൾക്കാരെല്ലാം ഇപ്പൊ എന്നോട് എന്ത് സ്നേഹമാണെന്നറിയാവോ? ഓരോരുത്തരൊക്കെ വന്നിട്ട് പറയുന്നത്.
അതാണ് ജീവിതം മാറി മറിയാൻ ഒരു നിമിഷം മതി. അത് പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും അങ്ങനെ തന്നെ. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവും ഉണ്ടാവുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ECG ഗ്രാഫിലെ വരകൾ പോലെയാണ് ജീവിതമെന്ന് പണ്ട് ആരോ എഴുതിയത് വായിച്ചിട്ടുണ്ട്. അതിങ്ങനെ താഴ്ന്നും പൊന്തിയും പോയിക്കൊണ്ടേയിരിക്കും. എന്നാണ് ആ വരകൾ നേർരേഖയിൽ പോകാൻ തുടങ്ങുന്നത് അന്ന് നമ്മുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാകും. അതായത് ജീവനുള്ളിടത്തോളം കാലം ജീവിതത്തിൽ ഈ കയറ്റം ഇറക്കങ്ങൾ ഉണ്ടാകും. ശാരികയുടെ ജീവിതം ഇപ്പോൾ കര കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രണയം വിവാഹവും മാത്രമായി ഒതുങ്ങി പോകേണ്ട ജീവിതത്തിൽ ഉണ്ടായ അപ്രതീക്ഷിത ട്വിസ്റ്റ് കാരണം ഇന്ന് അവൾ എവിടെയാണ് എത്തിയതെന്ന് നോക്കി. തന്റെ കഴിവിന്റെ പിൻബലത്തിലാണ് ഇന്ന് ഈ വേദിയിൽ ശാരിക നിൽക്കുന്നത്. ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നിയ നിമിഷത്തിൽ അവൾ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന നിലയിൽ അവൾ എത്തിച്ചേരുമായിരുന്നു. അതാണ് പറയുന്നത്, ഈ ജീവിതം നമുക്ക് വേണ്ടി എന്തൊക്കെയാണ് കാത്തു വെച്ചിരിക്കുന്നത് എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ശാരികയ്ക്ക് നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്താണത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.